ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലത്തെ ചവറ തെക്കുംഭാഗം സ്വദേശിനി Athulya ഭർത്താവ് സതീഷിൽ നിന്ന് കൊടിയ മർദ്ദനം നേരിട്ടുവെന്ന് തെളിയിക്കുന്നൊരു ശബ്ദ സന്ദേശം നമുക്ക് ലഭിച്ചു. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അവർ കൂട്ടുകാരിക്ക് അയച്ച ശബ്ദ സന്ദേശമാണ്, സഹോദരിക്കാണ് അയച്ചത്. ഭർത്താവിന്റെ ക്രൂരമർദ്ദനം Athulya വിവരിക്കുന്ന ശബ്ദ സന്ദേശമാണിത്. മാത്രമല്ല, ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം പോലും തനിക്കില്ലെന്ന് Athulya ഈ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഭർത്താവ് മർദ്ദിച്ച് ചവിട്ടി കൂട്ടിയെന്നും താഴെ ഷീറ്റിനടിയിൽ കിടന്ന് ഷീറ്റിൽ പൊതിഞ്ഞ് അയാൾ കേൾക്കാതെയാണ് അമ്മയ്ക്ക് ഫോൺ ചെയ്തതെന്നും ഈ ശബ്ദ സന്ദേശത്തിൽ Athulya പറയുന്നുണ്ട്. ഒരു അതുല്യമായ പീഡനം, ഒരുപക്ഷെ കൊടിയ പീഡനമാണ് ഈ സ്ത്രീ ഷാർജയിൽ അനുഭവിച്ചത് എന്ന് തെളിയിക്കുന്ന ജീവിക്കുന്ന സന്ദേശമാണ് ഇപ്പോൾ പ്രേക്ഷകരെ കേൾപ്പിച്ചു തരുന്നത്.
ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളപ്പം ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ. അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി, സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം പോലും എനിക്കില്ലടി എന്ന് പറയുന്ന പെൺകുട്ടി കുറച്ച് കഴിയുമ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എവിടെയൊക്കെയോ കാര്യങ്ങൾ യോജിക്കുന്നില്ല. ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റവാളിയാണെങ്കിൽ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അമിതമായ മദ്യപൻ ആയിരുന്നു അയാൾ. അമിതമായി മദ്യപിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. മദ്യപിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ ചവിട്ടിക്കൂട്ടുന്ന സ്വഭാവവും അയാൾക്കുണ്ടായിരുന്നു എന്നാണ് അത് ബന്ധുക്കളും എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറയുന്നത്. എന്തായാലും ഈ ഷാർജയിലെ വിപഞ്ചികയ്ക്ക് ശേഷമുള്ള അടുത്ത ആത്മഹത്യ എന്ന് വിശ്വസിക്കുന്ന മരണമാണ് ഉണ്ടായത്. മരണമാണോ കൊലപാതകമാണോ എന്ന്, അല്ലെങ്കിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും കണ്ടെത്താനുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ വലിയ ഒരു വിഷമം തോന്നും. വീട്ടുകാരോട് ഫോൺ ചെയ്യാൻ കഴിയുന്നില്ല, ആ മുറിയിലിട്ട് പൂട്ടിയിട്ട് പുറത്തു പോകും. അവർക്കൊരു ജോലി കിട്ടിയിരുന്നു, അപ്പോൾ ആ ജോലിക്ക് പോകാനും അയാൾ സമ്മതിക്കുന്നില്ല. എന്ത് കാരണത്താലാണ് ഈ മദ്യപനായ ഈ ഭർത്താവ് ചെയ്തതെന്ന് അറിയില്ല.